പൊങ്കാല അടുപ്പുകളും മറ്റും ക്ഷണവേഗത്തിൽ നീക്കം ചെയ്ത് തിരുവനന്തപുരം നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ ഇത്തവണയും മാതൃകയായി.
ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ തമ്പടിച്ച ഒരു സ്ഥലം കൂടിയാണ് അനന്തപുരി. അതുകൊണ്ട് തന്നെ മാലിന്യ കൂമ്പാരവും ഉണ്ടാകുക സ്വാഭാവികമാണ്. എന്നാൽ പൊങ്കാല കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ അതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. ഭക്തലക്ഷങ്ങൾ നഗരത്തിൽ വന്നുപോയെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ അനന്തപുരിയെ മാലിന്യമുക്തമാക്കി ശുചീകരണ തൊഴിലാളികൾ. ശുചീകരണ തൊഴിലാളിക്ക് ഇത് കർമ്മസാഫല്യമാണ്. പൊങ്കാല നിവേദ്യത്തിനായി കാത്തിരിക്കുന്ന ഭക്തരെ പോലെ കോർപ്പറേഷനിലെ 1000-ത്തോളം ശുചീകരണ തൊഴിലാളികളും കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ജോലിയുടെ സംബന്ധമായിട്ട് നമ്മൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. അപ്പോൾ ഒരു സെറ്റ് ഞങ്ങൾ പിന്നെ 12 പേര് 12 പേര് വെച്ചാണ് ഇതിനെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അനുഗ്രഹമാണ് ഈ സർക്കിളിൽ നിന്ന് നമുക്കിത് ചെയ്യാനും പറ്റിയ.
തങ്ങളുടെ കടമ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റാൻ പൊങ്കാല നിവേദിച്ച് മിനിറ്റുകൾക്കുള്ളിൽ അവർ സജ്ജരായി.
ഇത് ഞങ്ങളിപ്പോൾ 2:30-ക്ക് ഇറങ്ങി, നിവേദ്യം കഴിഞ്ഞ ഉടനെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഒരാഴ്ച കൊണ്ടുള്ള അധ്വാനമാണ് ഈ പൊങ്കാല ഡ്യൂട്ടി. എല്ലാ റൂട്ടിലും ഉണ്ട്. അപ്പൊ ഇനി ഇത് തീരണത് വരെ ഞങ്ങൾക്ക് ചെയ്യണം. ഈ റോഡ് ഇങ്ങനെ ഫുള്ളും പോകണം. കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും, ഉത്സാഹത്തോടെ ഇരിക്കുകയായിരുന്നു ജോലി ചെയ്യാൻ.
ചുടുകട്ടകളും ചാമ്പലും മറ്റ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും ക്ഷണനേരം കൊണ്ട് കുട്ടയിൽ ചുമന്ന് ടിപ്പറിനുള്ളിലേക്ക്. വർഷങ്ങളായി ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ തൊഴിലാളികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അനന്തപുരിയിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.